ഇന്ന് നിങ്ങൾ കാണുന്നത് കൊല്ലങ്കോട് പനങ്ങാട്ടിരിയിലെ ഉത്സവമാണ് കേട്ടോ. ഈ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ഏക ഇരവാൻ ഭഗവാന്റെ ക്ഷേത്രമാണിത്. നിങ്ങൾ ഈ കാണുന്നതാട്ടോ ഇരവാൻ. ഈ ഇരവാൻ ആരാണെന്ന് വെച്ചാൽ മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ് കേട്ടോ. അർജുനന്റെ നാല് പുത്രന്മാരിൽ ഒരാൾ. അപ്പോൾ ഇന്ന് ഈ അമ്പലത്തിൽ നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു വർഷത്തോളം കാലം സമയമെടുത്ത് ഉണ്ടാക്കുന്ന ഇരവാന്റെ രൂപം വൈക്കോല് കൊണ്ടും കളിമണ്ണ് കൊണ്ടും നിർമ്മിക്കുന്ന ഈ രൂപത്തെ ഒരു ദിവസം വെച്ച് പൂജിച്ചിട്ട് തൊട്ടടുത്ത ദിവസം പൊട്ടിച്ച് കളയുന്നതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ചടങ്ങ്. അതിന് വേണ്ടിയിട്ട് ഇവരൊരു വലിയൊരു മരം തന്നെയാണ് കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്നതും ഒരു ചടങ്ങാട്ടോ. അത് കാണാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരാണ് നിൽക്കുക. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പണ്ട് കുരുക്ഷേത്രം യുദ്ധം നടന്ന ടൈമിൽ ഇരവാന് അച്ഛനായ അർജുനനെ സഹായിക്കാൻ വേണ്ടിയിട്ട് യുദ്ധക്കളത്തിൽ പോകണം എന്നുണ്ടായിരുന്നു. പക്ഷേ ശ്രീകൃഷ്ണൻ അത് തടഞ്ഞു. തടഞ്ഞിട്ട് പറഞ്ഞാൽ നീ യുദ്ധക്കളത്തിൽ പോവുകയാണെങ്കിൽ രണ്ട് നിബന്ധനകളുണ്ട്. നിനക്ക് അർജുനനെ ആയുധങ്ങൾ കൊണ്ടോ യുദ്ധതന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തോ സഹായിക്കാൻ പാടില്ല എന്നുള്ള നിബന്ധനയാണെങ്കിൽ മാത്രം പോവുക, അതല്ല നീ ഇത് തെറ്റിക്കുകയാണെങ്കിൽ നിന്റെ തല പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞു. ഇരവാൻ ഈ നിബന്ധന ഏഴ് ദിവസം വരെ പാലിച്ച് എട്ടാമത്തെ ദിവസം ഇത് ഓർക്കാതെ ഇരവാൻ അർജുനനെ സഹായിച്ച് തൽക്ഷണം തന്നെ തല പൊട്ടിത്തെറിച്ച് അവിടെ തന്നെ മരിക്കുന്നതാണ് കഥ. ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇവിടെ ഈ ഉത്സവം നടത്തുന്നത്.